Hello dear aspirants, good evening. Good evening Subeesh. കാണാലോ അല്ലേ? സ്ക്രീൻ കാണാമല്ലോ? ഞാൻ എഴുതുന്ന കാണാൻ പറ്റുന്നുണ്ടല്ലോ? എല്ലാം ക്ലിയർ അല്ലേ? ബാക്കിയുള്ളവരെവിടെ? ഓക്കെ ഗായ്സ്, നമ്മളപ്പം റൈറ്റ് ടു ഇൻഫർമേഷൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. റൈറ്റ് ടു ഇൻഫർമേഷനുമായിട്ട് ബന്ധപ്പെട്ട് സോഫാർ നമ്മൾ ഏതൊക്കെ വകുപ്പുകൾ പഠിച്ചടേ? ആ ടു എച്ച് പഠിച്ചു, ടു എഫ് പഠിച്ചു, അതുപോലെ തന്നെ സെഷൻ ഇരുപത്തിനാല് എന്താണെന്ന് മനസ്സിലാക്കി, സെഷൻ അഞ്ച്, സെഷൻ ആറ്, അതുപോലെ തന്നെ സെഷൻ ഏഴ്, സെഷൻ എട്ട്, സെഷൻ ഒമ്പത് അല്ലേ? ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കവർ ചെയ്തു. അപ്പോൾ ഇന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നിങ്ങളുടെ സിലബസിലുള്ളതാണ് എന്ത്? Information commission. എന്താണ് ഇൻഫർമേഷൻ കമ്മീഷൻ? ഇൻഫർമേഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓഡിബിൾ ആണല്ലോ, ഞാൻ പറയുന്നത് നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ നിങ്ങൾക്ക്?
Hello dear aspirants, good evening. Good evening.
Audible അല്ലേ? കേൾക്കാലോ? Okay. Hi Alfie, good evening. അപ്പോൾ നമ്മൾ തേർഡ് പാർട്ടി ഇൻഫർമേഷൻ എന്താണെന്നൊക്കെ ഉള്ളത് കഴിഞ്ഞ ക്ലാ ഇന്ന് നമ്മൾ തേർഡ് പാർട്ടി ഇൻഫർമേഷനൊക്കെ കവർ ചെയ്യും. അതിന് മുമ്പ് നമുക്ക് പഠിക്കാനുള്ള ഏരിയ, ഇന്ന് ഹീറോ സാറ് ലീവാണ്. അപ്പോൾ ആദ്യമേ നമുക്ക് സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ എന്താണെന്ന് പഠിക്കാം. നമ്മൾ ഇതിനു മുമ്പ് രണ്ട് ബോഡീസ് പഠിച്ചത് ഏതാണ്? സെൻട്രൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറും സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുമാണ്. അതെന്താണ്? അത് ഏത് പബ്ലിക് അതോറിറ്റിയിൽ നിന്നാണോ നിങ്ങൾ വിവരാവകാശ പ്രകാരം വിവരാവകാശം തേടുന്നത്, ഹായ് നിസ്മ, വിവരാവകാശം തേടുന്നത് അവരപ്പോയിൻ്റ് ചെയ്തിരിക്കുന്ന ഇൻഫർമേഷൻ കൈകാര്യം ചെയ്യേണ്ട വ്യക്തികളെ എന്തെന്ന് വിളിക്കുന്നത്? സെൻട്രൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ എന്ന് വിളിക്കുന്നത്. ഇതും ഇതും തമ്മിൽ തെറ്റിദ്ധരിക്കരുത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പെക്സ് ബോഡിയാണെന്ത്? നമ്മുടെ രാജ്യത്തെ right to information act പ്രകാരം ഇൻഫർമേഷൻ ആയിട്ട് ബന്ധപ്പെട്ട ഫൈനൽ അപ്പീൽ അതോറിറ്റിന്നോ അല്ലെങ്കിൽ എപ്പെക്സ് ബോഡിന്നോ വിളിക്കാൻ പറ്റുന്നതാണെന്ത്? Central information commission. അതുപോലെ തന്നെ സംസ്ഥാനങ്ങളിൽ എന്തുണ്ട്? സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനുണ്ട്. Rijil, good evening Rijil, good evening Nisma, good evening Subeesh. Okay, അപ്പോൾ സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനും ഉണ്ട്, അതുപോലെ തന്നെ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനും ഉണ്ട്. നമുക്ക് ആദ്യമേ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ എന്താണെന്ന് പഠിക്കാം. ഓക്കെ, അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മുടെ right to information act amend ചെയ്യപ്പെട്ടിരുന്നു, ഭേദഗതി ചെയ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭേദഗതി ബാധിച്ച വകുപ്പുകളെന്ന് പറയുന്നത് പതിമൂന്ന്, സെഷൻ പതിമൂന്ന്, സെഷൻ പതിനാറ്, അതുപോലെ തന്നെ സെഷൻ ഇരുപത്തേഴ്. ഈ പതിമൂന്നും പതിനാറും, പതിമൂന്ന് സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടും പതിനാറ് സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടുമാണ്. ഇനി ഇരുപത്തേഴ് ഗസറ്റ് വിജ്ഞാപനത്തിൽ ഈ വന്ന മാറ്റങ്ങൾ ഉൾക്കൊള്ളിക്കണം. അതായത് ഇതേ മാറ്റം തന്നെയാണെന്ത്, ഈ വന്ന രണ്ട് ചേഞ്ചസ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇരുപത്തേഴാമത്തെ സെഷനിൽ ചില മാറ്റങ്ങൾ വന്നു. അപ്പോൾ പ്രധാനമായിട്ടും മാറ്റം വന്നത്, അതായത് right to information act എന്നുള്ള രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം ഭേദഗതി ചെയ്തതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ മാറ്റം വന്ന വകുപ്പുകൾ പതിമൂന്നും പതിനാറുമാണ്. ഇനി പതിമൂന്നും പതിനാറും എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടും ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനുമായിട്ടും ബന്ധപ്പെട്ടുള്ള ടോപ്പിക്കാണെന്ത്, ഈ പതിമൂന്നും പതിനാറും. എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ കാര്യം സംഭവിച്ചിട്ടുള്ളൂ. Terms of office and condition of office, ഈ രണ്ട് സ്റ്റേറ്റ് ആൻഡ് സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ്റെ terms of office and condition എന്നുള്ള provision, terms of office and condition എന്നുള്ള പ്രൊവിഷൻ എനിക്കറിയത്തില്ല ആൽഫി, അത് നമ്മൾ ഓഫീസിൽ തിരക്കിയിട്ട് നിങ്ങൾക്ക് യൂട്യൂബിൽ അറിയിക്കാം. Okay, terms of office and എന്താണ് terms of office and condition of service എന്നുള്ളതിൽ നേരത്തെ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ പഠിക്കും ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണേഴ്സും ഉണ്ട്, അതുപോലെ തന്നെ ഇൻഫർമേഷൻ കമ്മീഷണേഴ്സും ഉണ്ട്. എന്താണ്? ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും ഉണ്ട്, ഇൻഫർമേഷൻ കമ്മീഷണേഴ്സും ഉണ്ട്. ഇവരുടെ നേരത്തെ ഉള്ള ടേം അല്ലെ ടെന്യൂർ എന്ന് പറയുന്നത് അഞ്ച് വർഷമായിരുന്നു. ഒറിജിനൽ ആക്ട് പ്രകാരം ഇതെത്രയായിരുന്നു? അഞ്ച് വർഷമായിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു? രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി നിയമപ്രകാരം ഈ അഞ്ച് വർഷം എന്നുള്ളത് എടുത്ത് കളഞ്ഞിട്ട് അത് ആർക്ക് നിശ്ചയിക്കാമെന്നാക്കി? സെൻട്രൽ ഗവൺമെൻറ്റിന് നിശ്ചയിക്കാമെന്നാക്കി. അതാണ് സെഷൻ പതിമൂന്നിലെ മാറ്റം. ഓക്കെ, അതായത് അഞ്ച് വർഷം എന്നുള്ള അവരുടെ കാലയളവ്, അവരുടെ ടെന്യൂർ സെൻട്രൽ ഗവൺമെൻറ് നിശ്ചയിക്കാം. ഇപ്പോൾ മനസ്സിലാക്കുന്നത് മൂന്ന് വർഷമാണ് സെൻട്രൽ ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതെപ്പോൾ വേണമെങ്കിലും സെൻട്രൽ ഗവൺമെൻറ്റിന് ഒരു നോട്ടിഫിക്കേഷനിലൂടെ അഞ്ചാക്കി ഉയർത്താനോ രണ്ടായിട്ട് കുറയ്ക്കാനോ ഒക്കെ സാധിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൺട്രോൾ ടെന്യൂർ എന്ന് പറഞ്ഞ് സ്റ്റാറ്റ്യൂട്ടിലുണ്ടായിരുന്ന അഞ്ച് വർഷമെന്നുള്ള നിയതമായിട്ടുള്ള ആ കാല കാലയളവ് അല്ലെങ്കിൽ കാലാവധി ഇവർ അതിൻ്റെ കൺട്രോൾ ആരേറ്റെടുത്തു? സെൻട്രൽ ഗവൺമെൻറ് ഏറ്റെടുത്തു. ഓക്കെ, സെൻട്രൽ ഗവൺമെൻറ് എന്ത് ചെയ്തു? ഏറ്റെടുത്തു. അതാണ് പ്രധാനപ്പെട്ട ഒരു മാറ്റം. ഇതേ മാറ്റം ഇതേ മാറ്റം സെഷൻ പതിനാറിലും സംഭവിച്ചു. സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനിലെ ചീഫിൻ്റെയും ഇൻഫർമേഷൻ കമ്മീഷണേഴ്സിൻ്റെയും കാലാവധി അഞ്ച് വർഷമെന്നുള്ളത് മാറിയിട്ട് ഇപ്പം ആരാണ് തീരുമാനിക്കുക? അതും മനസ്സിലാക്കിക്കോ, സെൻട്രൽ ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്. അതും ആരാണ് തീരുമാനിക്കുന്നത്? സെൻട്രൽ ഗവൺമെൻറ്റാണ് തീരുമാനിക്കുന്നത്. സോ ഇതാണ് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. എന്തിൻ്റെ ഭാഗമായിട്ട് വന്നത്? രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി നിയമത്തിൻ്റെ ഭാഗമായിട്ട് വന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ സെഷൻ പതിമൂന്ന്, പതിനാറ്, ഇരുപത്തേഴ്. ആ മാറ്റം എന്ന് പറയുന്നത് വളരെ സ്റ്റിപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു ടൈം പീരീഡ് അല്ലെങ്കിൽ ടെന്യൂർ ഉണ്ടായിരുന്നത് ഇപ്പോൾ എന്താക്കി? സെൻട്രൽ ഗവൺമെൻറ്റിന് നിശ്ചയിക്കാം എന്നുള്ള രീതിയിൽ ഭേദഗതി ചെയ്തു. ഓക്കെ, ഇനി എന്താണ് സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷൻ, എന്താണ് Central Information Commission. ആദ്യമേ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ പഠിക്കാം. Central Information Commission shall establish or like central government shall establish Central Information Commission by a notification the official gazette. അതായത് ഈ നിയമം നിലവിൽ വന്ന് രണ്ടായിരത്തി അഞ്ചിൽ തന്നെ നിലവിൽ വന്ന നിയമമാണ്. ഇത്ര ദിവസത്തിനുള്ളിൽ ഒരു സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ നിയമിച്ചുകൊണ്ട് ഒഫീഷ്യൽ ഗസറ്റിൽ വിജ്ഞാപനം നടത്തണമെന്നായിരുന്നു. അത് സി അതപ്പം നിയമം നിലവിൽ വന്ന് ഗസറ്റിൽ വരുന്നവരുള്ള കാലയളവാണ് ഇത് പറയുന്നത്. ഓക്കെ, അത് വന്നു കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ രാജ്യത്ത് ഇന്ന് എന്തുണ്ട്? ഒരു സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനുണ്ട്. എന്തുണ്ട്? ഒരു സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനുണ്ട്. ഓക്കെ, ഇനി അതിൻ്റെ കോമ്പോസിഷൻ ഓർത്തിരുന്നോണം. അതിൻ്റെ അതിൻ്റെ എന്താ പറയണ്ടേ, അതിൻ്റെ അകത്ത് ആരൊക്കെയുണ്ട്, അതിൻ്റെ മെമ്പർഷിപ്പ് എന്താണ്, കോമ്പോസിഷൻ. കോമ്പോസിഷനിൽ ഒരു ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും പത്ത് വരെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണേഴ്സും ആകാം. പത്ത് വരെ ഇൻഫർമേഷൻ കമ്മീഷണേഴ്സും ആകാം. ഒരു ചീഫും പത്ത് ഇൻഫർമേഷൻ കമ്മീഷണേഴ്സ് വരെയും ആകാം. എന്താണെന്ന് പറഞ്ഞേ? ഒരു ചീഫും പത്ത് ഇൻഫർമേഷൻ കമ്മീഷണേഴ്സ് വരെയും ആകാം. ഓക്കെ, ഇതാണ് കോമ്പോസിഷൻ. ഇനി അപ്പോയിൻമെൻറ്റ് നടത്തുന്നത് പ്രസിഡൻ്റാണ്. പ്രസിഡന്റ് അപ്പോയിൻറ്റ് ചെയ്യുന്നത് ഒരു ഹൈ ലെവൽ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ അടിസ്ഥാനത്തിലാണ്. ആ high level committee president appoint ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കമ്മിറ്റി ഇവരെ റെക്കമെൻഡ് ചെയ്യണം. എന്താ പറഞ്ഞ്? പ്രസിഡൻ്റാണ് അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്നത്, അപ്പോയിൻമെൻറ്റ് ലെറ്റർ കൊടുക്കുന്ന പ്രസിഡൻ്റാണ്. സോ ആ അപ്പോയിൻമെൻറ്റ് ലെറ്റർ പ്രസിഡന്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഹൈ ലെവൽ കമ്മിറ്റിയാണ് ഇവരുടെ പേരുകൾ എന്ത് ചെയ്യേണ്ടത്, ഇവരുടെ പേരുകൾ ശുപാർശ ചെയ്യേണ്ടത് അല്ലെങ്കിൽ റെക്കമെൻഡ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരും, ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെ ഇൻഫർമേഷൻ കമ്മീഷണേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് സെൻട്രൽ ഗവൺമെൻറ്റിൽ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനിൽ അവരെ അപ്പോയിൻറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പ്രസിഡന്റിന് ശുപാർശ നൽകുന്നത് ആര്? ഒരു ത്രീ മെമ്പേർഡ് ബോഡിയാണ്. ആരാണ്? ഒരു ത്രീ മെമ്പേർഡ് ബോഡിയാണ്. ആ ബോഡിയിൽ ആരൊക്കെയുണ്ട്? പ്രൈം മിനിസ്റ്റർ ഉണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, ഒരു യൂണിയൻ ക്യാബിനറ്റ് ക്യാബിനറ്റ് മിനിസ്റ്റർ ഉണ്ട്. അതിൽ പ്രൈം മിനിസ്റ്ററാണ് ചെയർപേഴ്സണായിട്ട് വരുന്നത്. നിങ്ങൾ മനസ്സിലാക്കിക്കോ, ലോക്സഭാ സ്പീക്കറോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ ആരാണുള്ളത്? പ്രൈം മിനിസ്റ്റർ, പ്രതിപക്ഷ നേതാവ്, union cabinet minister. Okay, so if there is no recognised leader of opposition, the leader of single largest party in the Lok Sabha is considered. ഇപ്പം ലോക്സഭയിലൊരു പ്രതിപക്ഷ നേതാവില്ല എങ്കിൽ, മുമ്പ് കഴിഞ്ഞ ലോക്സഭയിൽ ആ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, പക്ഷേ ഇത്തവണ പ്രതിപക്ഷ നേതാവുണ്ട്. ആരാടെ പ്രതിപക്ഷ നേതാവ്? രാഹുൽ ഗാന്ധിയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്. ഓക്കെ, അപ്പം പ്രതിപക്ഷ നേതാവിൻ്റെ അഭാവത്തിൽ ലാർജസ്റ്റ് ഒപ്പോസിഷൻ പാർട്ടിയുടെ ലീഡർ വേണം ഈ ഈ സ്ലോട്ട് ഓക്കുപ്പൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഈ കമ്മിറ്റിയാണ് ആരെ റെക്കമെൻഡ് ചെയ്യുന്നത്? ഒരു ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെയും പത്ത് പേരെ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷണേഴ്സ് അല്ലെങ്കിൽ സിംപ്ലി ഇൻഫർമേഷൻ കമ്മീഷണേഴ്സിനെയും റെക്കമെൻഡ് ചെയ്യുകയും ആ റെക്കമെൻഡേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ പ്രസിഡന്റ് എന്ത് ചെയ്യുന്നത്, അവർക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കൊടുക്കുന്നത്. ഇത്രയും ക്ലിയർ ആണല്ലോ. ഓക്കെ, ഇനി അടുത്തതാണ് ഇവരുടെ അധികാരവും അവരുടെ സ്വാതന്ത്ര്യവും. ഇതൊരു ഓട്ടോണോമസ് ബോഡിയാണ്. ഓട്ടോണോമസ് ബോഡി ആയതുകൊണ്ട് തന്നെ ഇവർക്ക് എന്ത് ചെയ്യാം? സുവോ മോട്ടോ അധികാരങ്ങളുണ്ട്, സ്വന്തം നിലയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. അതാണ് ഓട്ടോണോമസ് ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ജനറൽ സൂപ്രണ്ടൻസും അതുപോലെ തന്നെ മാനേജ്മെൻറ്റും, ചീഫ് ഇൻഫർമേഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ജനറൽ സൂപ്രണ്ടൻസ് ആൻഡ് അതിൻ്റെ മാനേജ്മെൻറ്റാണ് ഈ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. അദ്ദേഹത്തിൻ്റെയും ചീഫ് അതർ ഇൻഫർമേഷൻ കമ്മീഷണേഴ്സിൻ്റെയും എലിജിബിലിറ്റി എന്ന് പറയുന്നത് ആരൊക്കെ ആകണം ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ അല്ലെങ്കിൽ ഇൻഫർമേഷൻ കമ്മീഷണേഴ്സായിട്ട് തിരഞ്ഞെടുക്കാനുള്ള എലിജിബിലിറ്റി അല്ലെങ്കിൽ യോഗ്യത എന്ന് പറയുന്നത് പീപ്പിൾ ഓഫ് എമിനൻസ് അല്ലെ പേഴ്സൺസ് ഓഫ് എമിനൻസ്, കഴിവ് തെളിയിക്കപ്പെട്ടവരായിരിക്കണം. ഏതൊക്കെ മേഖലകളാണ് ആക്ടിൽ പറയുന്നത്? നിയമത്തിലാകാം, സയൻസ് ആൻഡ് ടെക്നോളജി ആകാം, സോഷ്യൽ സർവീസ് ആകാം, മീഡിയ ആകാം, അഡ്മിനിസ്ട്രേഷൻ ആകാം. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഏരിയാസിൽ കഴിവ് തെളിയിച്ച ആരെയും ഇൻഫർമേഷൻ കമ്മീഷണറായിട്ടോ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായിട്ടോ നിങ്ങൾക്ക് നിയമിക്കാമെന്ന് വകുപ്പിരിക്കെ കൂടുതലും ഈ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് ആ ചീ അല്ല സോറി സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് ചീഫ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ കമ്മീഷണർ പൊസിഷൻ കൈയാളുന്നത് റിട്ടയർഡ് ആയിട്ടുള്ള ബ്യൂറോക്രാറ്റ്സ് ആണ്. എന്താണ് അറുപത് വയസ്സിൽ റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്? ഫർദർ അപ്പോയിൻമെൻറ്റ് പോലെ. ആൽഫി ക്ലാസ്സിൽ ശ്രദ്ധിക്കുക ആൽഫി, ബാക്കി കാര്യങ്ങൾ പിന്നെ നോക്കാം. Focus on the class. ശ്രദ്ധിച്ചേ, ഞാൻ എന്തോടെ പറഞ്ഞു വന്നേ? ആ ഈ ചീഫിൻ്റെയും അതുപോലെ തന്നെ ഇൻഫർമേഷൻ കമ്മീഷണേഴ്സിൻ്റെയും ചീഫിൻ്റെയും ഇൻഫർമേഷൻ കമ്മീഷണേഴ്സിൻ്റെയും ആ പദവി ഇൻഫ ആ പദവി ഈ പേഴ്സൺസ് ഓഫ് എമിനൻസിൽ ആർക്കും ഏറ്റെടുക്കാം, അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും അപ്പോയിൻമെൻറ്റ് നൽകാമെന്നിരിക്കെ കൂടുതലും ഇത് പോകുന്നത് ആർക്കാണ്? റിട്ടയർഡ് ബ്യൂറോക്രാറ്റ്സിനാണ്. ഇതാണ് ഇതിൻ്റെ അകത്തൊരു അപജയമെന്ന് പറയുന്നത്. ഈ ബ്യൂറോക്രാറ്റ് I A എസിലും റവന്യൂ സർവീസിലും ഒക്കെ ഇരുന്ന് വിരമിക്കുന്ന ആൾക്കാർ ഈ പറയുന്ന നമ്മൾ പണ്ട് പറയത്തില്ലേ, ചാവത്തുമില്ല കട്ടിൽ വിട്ട് ഒഴിയത്തുമില്ല എന്നുള്ളത്. സോ ആ രീതിയിൽ ഇവന്മാർ തന്നെയാണെന്ത് വീണ്ടും ഈ അപ്പം അത് ഈ സംവിധാനത്തിൻ്റെ ട്രാൻസ്പെറൻസി അക്കൗണ്ടബിലിറ്റീനെയൊക്കെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അതൊരു ക്രിറ്റിസിസമായിട്ട് പറഞ്ഞതാണ്. പക്ഷേ ഇതാണ് അതിൻ്റെ കണ്ടീഷൻ ഓർക്കുക. ഇനി അവരാരൊക്കെ ആകരുത്? ഈ ചീഫും അല്ലെങ്കിൽ ഇൻഫർമേഷൻ കമ്മീഷണേഴ്സും എം പിയോ എം എൽ എ ആകാൻ പാടില്ല, ഇനി ഓഫീസ് ഓഫ് പ്രോഫിറ്റ് കൈകാര്യം ചെയ്യാൻ പാടില്ല, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയായിട്ട് എന്തെങ്കിലും അഫിലിയേഷൻ ഉണ്ടാവാൻ പാടില്ല, ആക്റ്റീവായിട്ടുള്ള ബിസിനസ്സോ മറ്റ് പ്രൊഫഷനോ ഉണ്ടാകാൻ പാടില്ല. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷൻ്റെ ഓഫീസ് ഹെഡ് ഓഫീസ് ഡൽഹിയാണ്. ഇന്ത്യയിൽ മറ്റെവിടെയും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടുകൂടി അവർക്ക് ഓഫീസ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനിയാണ് സെക്ഷൻ തേർട്ടീൻ. ഇതാണ് അമെൻഡ് ചെയ്യപ്പെട്ട സെഷൻ. ഈ അമെൻഡ് ചെയ്യപ്പെട്ട സെഷനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്താണ്, നേരത്തെ അഞ്ച് വർഷമായിരുന്നു, ഇപ്പോൾ അതെന്തായി മാറി? പ്രിസ്ക്രൈബ്ഡ് ബൈ സെൻട്രൽ ഗവൺമെൻറ് എന്നായി, അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് വരെ. പ്രിസ്ക്രൈ സെൻട്രൽ ഗവൺമെൻറ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന കാലാവധി ഇപ്പോൾ ത്രീ ഇയേഴ്സ് ആണെന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് വരെ. ഇതിലേതാണോ ആദ്യം അതാണെന്ത് ആ ചീഫിൻ്റെയും ഇൻഫർമേഷൻ കമ്മീഷണേഴ്സിൻ്റെയും ചീഫിൻ്റെയും ഇൻഫർമേഷൻ കമ്മീഷണേഴ്സിൻ്റെയും ടോട്ടൽ കാലാവധി എന്ന് പറയുന്നത്. ഇനി ഇവർക്കാർക്കും റീ അപ്പോയിൻമെൻറ്റ് ഇല്ല, ഇവർക്കാർക്കും എന്തില്ല? റീ അപ്പോയിൻമെൻറ്റ് ഇല്ല, റീ അപ്പോയിൻമെൻറ്റ് ഇല്ല. ഇനി information commissioner to chief information കമ്മീഷണറിലേക്ക് വരുമ്പം ക്യുമുലേറ്റീവായിട്ട് അവർക്ക് അഞ്ച് വർഷമേ ആവാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരാൾ ഇൻഫർമേഷൻ കമ്മീഷണറാണ്, അത് ഈ രണ്ട് വർഷം ഇരുന്നു, അയാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? അയാൾക്ക് ചീഫായിട്ട് അയാളെ വേണമെങ്കിൽ പ്രൊമോട്ട് ചെയ്യാം. ചീഫായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് അയാൾക്കൊരു മൂന്ന് വർഷം കൂടെ എന്ത് ചെയ്യാൻ പറ്റും? ആ കാലാവധി അപ്പോൾ ക്യുമുലേറ്റീവായിട്ട് അഞ്ച് വർഷം ഇരിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ നാല് വർഷം ഇരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ചീഫായിട്ട് നാല് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം ഇരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് വർഷമല്ലേ പറ്റത്തുള്ളൂ. മറ്റേ ചീഫായിട്ട് ഇനി എത്ര വർഷം ഇരിക്കാൻ പറ്റത്തുള്ളൂ? രണ്ട് വർഷം ഇരിക്കാൻ പറ്റത്തുള്ളൂ.
ഇനി അടുത്ത oath of office, oath and affirmation. നമ്മൾ ചാപ്റ്റർ തുടങ്ങിയ സമയത്ത്, ഫസ്റ്റ് സെഷൻ തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞതാണ്. ഓത്ത് എന്ന് പറയുന്നത് എന്താണ്? ഷെഡ്യൂൾ വണ്ണിലാണ്. ഈ ഓത്ത് അഡ്മിനിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നത് ഈ പറയുന്ന പോലെ പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രസിഡന്റ് ഓതറൈസ് ചെയ്ത മറ്റേതെങ്കിലും വ്യക്തിയായിരിക്കും ഇവർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. അത് ഷെഡ്യൂൾ വൺ ആണെന്ന് ഓർക്കുക. അതെന്താണെന്ന് ഓർക്കുക, ഷെഡ്യൂൾ വൺ ആണെന്ന് ഓർക്കുക. ഇനി ഇവരുടെ റിമൂവലും കാര്യങ്ങൾ എങ്ങനെയാണ്? ഇവർക്ക് എനി ടൈം ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രസിഡന്റിനൊരു കത്തെഴുതി വെച്ചിട്ട് റിസൈൻ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ റിമൂവൽ പറയുന്ന പ്രൊസീജിയറാണ് സെക്ഷൻ ഫോർട്ടീൻ. റിമൂവൽ പറയുന്ന പ്രൊസീജിയറാണത് section fourteen. Very good Alfie. ഇനി സാലറി സർവീസ് കണ്ടീഷൻ ഇവരുടെ ഡിസഡ്വാൻറ്റേജ് വരുന്ന രീതിയിൽ ചെയ്യാൻ പാടില്ല. പക്ഷേ അത് ഇന്ന് സെൻട്രൽ ഗവൺമെൻറ്റാണ് അത് ഡിസൈഡ് ചെയ്യുന്നത്. ആ, ഇനി ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് അമെൻമെൻറ്റ് ആക്ടിന് മുന്നേ അപ്പോയിൻറ്റ് ചെയ്ത ഇൻഫർമേഷൻ കമ്മീഷണേഴ്സിനെയും ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണേഴ്സിനെയും സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പറയുന്ന ഭേദഗതി ബാധകമല്ല. അവർ ഫേസ്ഡ് ഔട്ട് ആയ ശേഷം മാത്രമേ എന്ത് ബാധകമുള്ളൂ, ആ, ഈ പറയുന്ന പുതിയ നിയമം അവർക്ക് ബാധകമാകത്തുള്ളൂ. പിന്നെ റിമൂവലിനെ പറ്റി പറയാം. റിമൂവലിൻ്റെ ഗ്രൗണ്ട്സ് എന്ന് പറയുന്നത് സീരിയസ് ആയിട്ടുള്ള മിസ്കണ്ടക്റ്റ് അല്ലെങ്കിൽ ഇൻകപ്പാസിറ്റി, അവർക്ക് ആ ജോലിയിലിരിക്കാനുള്ള മിസ്കണ്ടക്റ്റ് അല്ലെങ്കിൽ ഇൻകപ്പാസിറ്റി. ആൽഫി കത്തിക്കുമോ? ആൽഫി ചാറ്റ് ബോക്സ് ആൽഫി കത്തിക്കോ? തീടുവാണോ? ഓക്കെ, സീരിയസ് മിസ്കണ്ടക്റ്റ് അല്ലെങ്കിൽ ഇൻകപ്പാസിറ്റി. സോ ഇങ്ങനെ ഒരു സീരിയസ് മിസ്കണ്ടക്റ്റ് അല്ലെങ്കിൽ ഇൻകപ്പാസിറ്റി എന്നുള്ളൊരു പ്രശ്നം ഉയർന്നു വന്നു കഴിഞ്ഞാൽ പ്രസിഡന്റിന് അവരെ റിമൂവ് ചെയ്യാം. പക്ഷേ റിമൂവ് ചെയ്യുന്നതിന് മുമ്പേ ഒരു സുപ്രീം കോടതി എൻക്വയറി ആവശ്യമുണ്ട്. സുപ്രീം കോടതിയുടെ എൻക്വയറിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇവരെ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഇവരെ റിമൂവ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ സുപ്രീം കോടതി എൻക്വയറി ചെയ്ത് ഇവർക്ക് റിപ്പോർട്ട് കൊടുക്കുകയാണ്, ഇവർ ഇൻകപ്പാ ഇൻകേപ്പബിൾ ആണെന്ന് കൊടുത്തു കഴിഞ്ഞാൽ പ്രസിഡന്റ് എന്ത് ചെയ്യും, അവരെ റിമൂവ് ചെയ്യും. ഇനി ആ എൻക്വയറി നടക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഇവരെ ഓഫീസിലേക്ക് പ്രവേശിപ്പിക്കാതിരിക്കാം എന്ന് പറഞ്ഞാൽ സസ്പെൻഡ് ചെയ്യാം. ഇനി അതുപോലെ തന്നെ immediate removal without enquiry enquiry ഉണ്ട്. നോർമൽ നോർമൽ റിമൂവൽ എങ്ങനെയാണ്? സുപ്രീം കോടതിക്ക് അന്വേഷിക്കാൻ അവസരം കൊടുത്ത ശേഷം സുപ്രീം കോടതി എൻക്വയറി നടത്തും. ആ ആ കാലഘട്ടത്തിൽ വേണമെങ്കിൽ ഇവരെ സസ്പെൻഡ് ചെയ്ത് നിർത്താം. അതിനുശേഷം ആ റിപ്പോർട്ട് അനുസരിച്ചിട്ട് എന്ത് ചെയ്യാം, ഇവരെ റിമൂവ് ചെയ്യാം. ഓക്കെ, ഇനി ഡയറക്റ്റ് റിമൂവൽ, ഡയറക്റ്റ് റിമൂവലും പോസിബിൾ ആണ്. ആ ഈ വ്യക്തികൾ ആരെങ്കിലും ഇൻസോൾവെൻ്റ് അല്ലെങ്കിൽ പാപ്പരാണെന്ന് പ്രഖ്യാപിക്കപ്പെടുകയാണെങ്കിൽ ഇവരെ എന്ത് ചെയ്യാം, ഡയറക്റ്റായിട്ട് ഇവരെ റിമൂവ് ചെയ്യാം. അല്ലെങ്കിൽ ഇവരേതെങ്കിലും ഒരു ഒരു ഒഫൻസിൽ അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യത്തിൽ ഇവർ കൺവിക്റ്റഡ് ആകുകയാണ്, അല്ലെങ്കിൽ മോറൽ ടർപ്റ്റിറ്റ്യൂഡിനെ ബാധിക്കുന്ന രീതിയിൽ ഒരു പ്രസിഡന്റ് ഒപ്പീനിയനിൽ, പ്രസിഡന്റ് ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് ഒപ്പീനിയനിൽ ആ അത്തരത്തിലൊരു ആക്ടിവിറ്റിയിൽ എൻഗേജ്ഡ് ആവുകയാണ് എങ്കിൽ ഇവരെ എന്ത് ചെയ്യാം, ഇവരെ ഓഫീസിൽ നിന്ന് റിമൂവ് ചെയ്യാം. ഇനി engages in paid employment outside official duties, official ഡ്യൂട്ടിക്ക് വെളിയിൽ രഹസ്യമായിട്ട് പോയി എന്തെങ്കിലും പരിപാടി കാണിക്കുകയാണ്, പൈസ ഉണ്ടാക്കാൻ നോക്കുകയാണെങ്കിൽ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അത് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവരെ എന്ത് ചെയ്യാം, ആ സുപ്രീം കോടതിയുടെ എൻക്വയറി ഒന്നും ഇല്ലാതെ തന്നെ ഡയറക്റ്റ് റിമൂവ് ചെയ്യാം. ആ ഈ പറയുന്ന മിസ്കോണ്ടക്ട് ആൻഡ് ഇൻകപ്പാസിറ്റിയുടെ കേസിൽ മാത്രമാണെന്ത് ഇമ്മീഡിയറ്റ് റിമൂവൽ ഇല്ലാത്ത. ബാക്കി ഈ പറയുന്ന അഞ്ച് ഗ്രൗണ്ട്സിലും എന്താണ് ഇമ്മീഡിയറ്റ് റിമൂവലാണ്. ഇനി കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് വരികയാണ്. If chief അല്ലെങ്കിൽ ഇൻഫർമേഷൻ കമ്മീഷണർ Is interested in a government contract or its benefits except as a common shareholder, it is automatically considered misbehaviour. Conflict of interest എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ വരികയാണ് എങ്കിൽ അതും മിസ്ബിഹേവിയർ ആയിട്ട് കണക്കാക്കി സബ്സെക്ഷൻ വണ്ണിലെ പ്രകാരം പ്രസിഡൻഷ്യൽ സോറി സുപ്രീം കോടതി എൻക്വയറിയുടെ ഭാഗമായിട്ട് ഇവരെ റിമൂവ് ചെയ്യാൻ സാധിക്കും. സുപ്രീം കോടതി അനുകൂലമായിട്ട് ഇവർക്കെതിരായിട്ട് റിപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം? റിമൂവ് ചെയ്യാൻ സാധിക്കും. ഇനി അടുത്തതാണ് സെക്ഷൻ പതിനഞ്ച്. ഇതാണെന്ത്? State information commission. ഇവിടെയും സെക്ഷൻ പതിനാറിൽ ഭേദഗതി വന്നിട്ടുണ്ട്. സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ സംസ്ഥാന ഗവൺമെൻറ്റുകളും right to information act നിലവിൽ വന്ന് ഇത്ര ദിവസത്തിനുള്ളിൽ ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ ഒരു സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷൻ നിയമിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കേരളത്തിൽ ഒരു സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷൻ ഉണ്ട്. ഈ സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനാണ് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടുമായിട്ട് ബന്ധപ്പെട്ട apex body in the state എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ കോമ്പോസിഷൻ നോക്കുക. ഒരു ചീഫും പത്ത് പേരെ ഇൻഫർമേഷൻ കമ്മീഷണേഴ്സും ആവാം. ഏതുപോലെ തന്നെ നമ്മുടെ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനെ പോലെ തന്നെ. ഇനി അപ്പോയിൻമെൻറ്റ് അതോറിറ്റി എന്ന് പറയുന്നത് നേരത്തെ അവിടെ പ്രസിഡന്റ് ആണെങ്കിൽ ഇവിടെ ആരാ? ഇവിടെ ഗവർണറാണ്. അവിടെ പ്രസിഡന്റ് ആണെങ്കിൽ ഇവിടെ ആരാണ്? ഇവിടെ ഗവർണറാണ്. അതുപോലെ തന്നെ ആ ഒരു റെക്കമെൻഡേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഗവർ ഗവർണർ ഇവരെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. ആ റെക്കമെൻഡേഷൻ കമ്മീഷനിൽ നിങ്ങൾ സ്റ്റേ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനിൽ എന്താണോ പഠിച്ചത് അതിൻ്റെ എക്സാക്ട്ലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ കൗണ്ടർ പാർട്സ്. അവിടെ പ്രധാനമന്ത്രിയാണെങ്കിൽ ഇവിടെ ചീഫ് മിനിസ്റ്റർ, അവിടെ പ്രധാനമന്ത്രിയാണെങ്കിൽ ഇവിടെ ചീഫ് മിനിസ്റ്ററാണ് ചെയർപേഴ്സൺ. അവിടെ പ്രതിപക്ഷ നേതാവ് ലോക്സഭയിലെ പ്രധാ പ്രതിപക്ഷ നേതാവാണെങ്കിൽ ഇവിടെ ലെജിസ്ലേറ്റീവ് അസ അസംബ്ലിയിലെ പ്രതിപക്ഷ നേതാവാണ്. ഇനി അവിടെ യൂണിയൻ ഗവൺമെൻറ്റിൽ പ്രധാനമന്ത്രി ശുപാർശ ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ ആണെങ്കിൽ ഇവിടെ മുഖ്യമന്ത്രി ശുപാർശ ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററാണ്. സോ ഇതൊരു ജോഡിയായിട്ട് ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ഏതൊക്കെയാണ്? ഈ പറയുന്നത് പോലെ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനും സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനും. ലീഡർ ഓഫ് ഒപ്പോസിഷൻ ഇല്ലാത്ത പക്ഷം എന്താണ്? ലാർജസ്റ്റ് പാർട്ടിയുടെ ലീഡറായിരിക്കും ആ ലീഡർ ഓഫ് ഒപ്പോസിഷൻ എന്നുള്ള സ്ലോട്ട്. ഇവിടെ ടേംസിൽ സെക്ഷൻ പതിനാറ് ഭേദഗതി ചെയ്യപ്പെട്ട സെഷനാണ്. അമെൻമെൻറ്റ് ആക്ട് രണ്ടായിരത്തി ഒമ്പത് പ്രകാരം ഭേദഗതി ചെയ്യപ്പെട്ട സെഷനാണ് സെക്ഷൻ പതിനാറ്. സെക്ഷൻ പതിനാറ് പ്രകാരം എത്ര നാൾ ഓഫീസിലിരിക്കാം? നേരത്തെ അഞ്ചായിരുന്നു, ഇപ്പോൾ പറയുന്നു സെൻട്രൽ ഗവൺമെൻറ് ആണെന്ത്, സെൻട്രൽ ഗവൺമെൻറ്റാണ് ഈ പറയുന്നത് പോലെ ആ കാലാവധി നിശ്ചയിക്കേണ്ടത്. റീ അപ്പോയിൻമെൻറ്റ് ഇല്ല. ഓക്കെ, മാക്സിമം ഏജ് ലിമിറ്റ് അറുപത്തഞ്ച് വയസ്സാണ്. ക്യുമുലേറ്റീവായിട്ട് ഒരു ഇൻഫർമേഷൻ കമ്മീഷണർക്ക് സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായിട്ട് അഞ്ച് വർഷം വരെ മൊത്തത്തിൽ രണ്ടും കൂടെ ഇൻഫർമേഷൻ പ്ലസ് ചീഫ് എന്നുള്ളത് അഞ്ച് വർഷം വരെ ഇരിക്കാം. ഇത്രയാണ്. അത് മറ്റേതുമായിട്ട് കമ്പയറബിൾ ആയിട്ടുള്ളത് തന്നെയാണ്. റിമൂവൽ സെക്ഷൻ പതിനേഴ് സെയിം ആസ് സെൻട്രൽ ഗവൺമെൻറ് കേസിൽ ഗവർണർക്ക് വരെ എന്ത് ചെയ്യാം? ഇവിടെയും ഹൈക്കോർട്ടല്ല സുപ്രീം കോടതി തന്നെയാണ്. ഇവിടെയും സുപ്രീം കോടതിയുടെ അന്വേഷണത്തിന് വിട്ടിട്ട് സുപ്രീം കോടതിയുടെ അന്വേഷണം ഇവർക്കെതിരാണെങ്കിൽ ഇവരെ എന്ത് ചെയ്യാം? ഇമ്മീഡിയറ്റ് ആയിട്ട് നീക്കം ചെയ്യാം. ഇനി ഇവരെ എന്ത് ചെയ്യാം? സസ്പെൻഡ് ചെയ്യാം. ഇൻക്വയറി സമയത്ത് ഇവരെ സസ്പെൻഡ് ചെയ്യാം മറ്റേതുപോലെ തന്നെ. ഇനി സ്പെസിഫിക് ഗ്രൗണ്ട്സിൽ നേരത്തെ അതേ കണ്ടീഷനിൽ ഇവരെ ഡയറക്റ്റ് ആയിട്ടും എന്ത് ചെയ്യാം? റിമൂവ് ചെയ്യാം. ഓക്കെ, ഇവിടെയും കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലും ഈ പറയുന്നത് പോലെ മിസ്ബിഹേവിയർ ആയിട്ട് കണക്കാക്കി ഇവരെ റിമൂവ് ചെയ്യാം. ഇനി സെക്ഷൻ പതിനെട്ട് സെക്ഷൻ പതിനെട്ടിലാണ് സി ഐ സിയുടെയും എസ് ഐ സിയുടെയും പവറിനെ പറ്റി പറയുന്നത്. സി ഐ സിയുടെയും എസ് ഐ സിയുടെയും പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they can inquire into complaints from any person who has been unable to submit a request to central public information officer or state public information officer due to non appointment of officers. ഇപ്പം ഏതെങ്കിലും ഒരു പബ്ലിക് അതോറിറ്റി ഏതെങ്കിലും ഒരു public authority central public information officer അല്ലെങ്കിൽ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിനെ അപ്പോയിൻറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഒരു വ്യക്തിക്ക് നേരിട്ട് അവിടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമാണെങ്കിൽ, പബ്ലിക് അതോറിറ്റി ആണെങ്കിൽ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനും, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാപനമാണ് എങ്കിൽ സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷന് നേരിട്ട് എന്ത് ചെയ്യാം? പരാതി ചെയ്യാം, പരാതി കൊടുക്കുക അല്ലെങ്കിൽ വിവരാവകാശം നൽകാം. ആ receive and inquire into complaints from any person who has been request കൊടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ, okay, due to non appointment of officers or refusal to accept the application. അപ്പോൾ നേരിട്ട് കംപ്ലയിൻറ്റ് ചെയ്യാം. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിൽ സി ഐ സിയിൽ, സ്റ്റേറ്റ് ഗവൺമെൻറ് ആണെങ്കിൽ എസ് ഐ സിയിൽ. ഇത്രയും ഗ്രൗണ്ട്സ് ആണ് നേരിട്ട് കംപ്ലയിൻറ്റ് ചെയ്യാനുള്ള വകുപ്പെന്ന് പറയുന്നത്. ഇനി പവേഴ്സ് ഡ്യൂറിങ് ഇൻക്വയറി. ഇവിടെ പവേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇതൊരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്, ഓട്ടോണോമസ് ബോഡിയാണ്. ഈ പറയുന്ന സി ഐ സിയും എസ് ഐ സി എന്താണ്? എസ് ഐ സിയും ഒരു കോസി ജുഡീഷ്യൽ ബോഡിയാണ്, കോസി ജുഡീഷ്യൽ ബോഡിയാണ് അല്ലെങ്കിൽ എന്താണ്? അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു ഓട്ടോണോമസ് ബോഡിയാണ്. ഓക്കെ, അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ഒന്ന് സോൾവ് ചെയ്തേ. ഇത്രയും മനസ്സിലായെങ്കിൽ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ഒന്ന് സോൾവ് ചെയ്തേ. ക്വസ്റ്റ്യൻ സ്ക്രീനിൽ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ? എല്ലാവരും ക്വസ്റ്റ്യൻ സോൾവ് ചെയ്തേ. ഒരു പോയിന്റ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ക്വസ്റ്റ്യൻ എലിമിനേഷനിലൂടെ ആൻസറിലെത്താൻ പറ്റും. ക്ലാസ് കാണുന്ന എല്ലാവരും ഈ ക്വസ്റ്റ്യൻ ഒന്ന് സോൾവ് ചെയ്തേ, പെട്ടെന്നാവട്ടെ. ഓഡിയോ ഒക്കെ ക്ലിയർ അല്ലേ സുദിനെ? നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നില്ലേ? നിസ്മ, ആൽഫി, വോയിസ് ക്ലിയർ അല്ലേ? സുബീഷ്, പത്ത് പതിനാല് പേര് ലൈവ് ഇരിപ്പുണ്ട്. നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നില്ലേ ഞാൻ പറയുന്നതൊക്കെ? ഓഡിയോ വീഡിയോ ഒക്കെ ക്ലിയർ അല്ലേ? What about video? എന്നെ കാണാൻ പറ്റുന്നില്ലേ നിങ്ങൾക്ക്? Rajitha, thank you Aravind, thank you Sudhin. ഇതിൻ്റെ ആൻസർ ഏത് വരും ഇവിടെ? ഇതിൻ്റെ ആൻസർ ഏത് വരും?
Right to Information Act, which came into existence in രണ്ടായിരത്തി അഞ്ച്, aims to promote transparency in government institutions and ensures the right of citizens to public information. Which of the following statements is അല്ലെങ്കിൽ are appropriate for referring the State Information Commission as a quasi judicial body? Okay, ഇവിടെ ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്. കോസി ജുഡീഷ്യൽ ബോഡി എന്ന നിലയ്ക്ക്, എന്താണ് കോസി ജുഡീഷ്യൽ ബോഡി എന്ന നിലയ്ക്ക്? ഇതൊരു ട്രിക്കി ക്വസ്റ്റ്യനാണ്. കോസി ജുഡീഷ്യൽ ബോഡി എന്ന നിലയ്ക്ക് താഴെ പറയുന്നതിൽ ഏതൊക്കെ സ്റ്റേറ്റ്മെൻ്റ് ആണ് ശരിയെന്നാണ് ചോദ്യം. കോസി ജുഡീഷ്യൽ ബോഡി എന്ന് പറഞ്ഞാൽ എന്താണ്? അർദ്ധ judicial body. Okay, first statement നിങ്ങളൊന്ന് വായിച്ചേ. Chief and other commissioners are appointed by the governor on the recommendation of an appointment committee consisting of chief minister as chairperson. ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്, പക്ഷേ ആ സ്റ്റേറ്റ്മെൻറ്റും കോസി ജുഡീഷ്യൽ ബോഡിയും തമ്മിൽ എന്താ ബന്ധം? ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്ത് മാത്രമേ പറയുന്നുള്ളൂ? ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത് ഇങ്ങനെയാണ് സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനെ അപ്പോയിൻറ്റ് ചെയ്യുന്നതെന്നേ പറയുന്നുള്ളൂ. ആ അപ്പോയിൻമെൻറ്റ് ഒരു കോസി ജുഡീഷ്യൽ ഫംഗ്ഷൻ ആണോ? അല്ല. സോ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഇവിടുത്തെ ചോദ്യത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ ഈ ഒരു ചെറിയ സാധനം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് മാറി? ക്വസ്റ്റ്യൻ്റെ സ്വഭാവം മാറി. ക്വസ്റ്റ്യൻ എന്തു ആവശ്യപ്പെടുന്നേ? സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷൻ ഒരു കോസി ജുഡീഷ്യൽ ബോഡിയാണ് എന്ന് സ്ഥാപിക്കുന്ന പ്രസ്താവനകൾ ഏത്? ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്, പക്ഷേ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷൻ എന്തല്ല, ഒരു കോസി ജുഡീഷ്യൽ ബോഡിയാന്ന് പറയാൻ പറ്റത്തില്ല. കോസി ജുഡീഷ്യൽ ഫംഗ്ഷൻസ് ഒക്കെ പറയുന്ന ഏതാ? ഒരു രണ്ടിലും മൂന്നിലും നാലിലുമാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എലിമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ ഓപ്ഷൻ പോകൂടെ? എ പോവും, സി പോവും, ഡി പോവും. ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ആൻസർ ഏത് കിട്ടും? ആൻസർ ബി കിട്ടും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. നിങ്ങൾ പഠിച്ച് പ്രിപ്പയർ ചെയ്ത് പോവുകയാണ്, പക്ഷേ നിങ്ങൾ കൂടുതൽ ആൾക്കാരും ഏതെടുക്കും? ഓൾ the above എടുക്കും. പക്ഷേ ആൻസർ ശരിക്കും ഏതാ? ആൻസർ ശരിക്കും ബി ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം എന്തിൻ്റെ ഫംഗ്ഷനാണ്? കോസി ജുഡീഷ്യൽ ഫംഗ്ഷനാണ്. Information Commission has to receive and inquire into any complaint from any person. നമ്മൾ കണ്ടതാണ്, ശരിയാണ്. The commission has suo motu power. Yes, autonomous ബോഡിയാണ് അല്ലേ? Since it is authorised to order an inquiry. ഇനി while enquiring commission has the powers of a civil court. Yes, അന്വേഷണം നടത്തുന്ന സമയത്ത് കമ്മീഷൻ എന്തിൻ്റെ അധികാരമുണ്ട്? ഒരു സിവിൽ കോർട്ടിൻ്റെ അധികാരമുണ്ട്. സോ ഇത്രയും കാര്യങ്ങൾ ശരിയാണ്. ഇത്രയും കാര്യങ്ങൾ എന്താണ്? ശരിയാണ്. സോ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ഡിമാൻഡ് പ്രകാരം എന്താണ്? തെറ്റാണ്. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണെങ്കിൽ എന്താ? ബാക്കി ഓപ്ഷൻസ് എല്ലാം ബാക്കി ഓപ്ഷൻസ് എല്ലാം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? എലിമിനേറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇനി അടുത്തതാണ് റൈറ്റ് ടു അപ്പീൽ. ഇപ്പം നിങ്ങൾക്ക് വിവരാവകാശം കൊടുത്ത ശേഷം നിങ്ങൾക്ക് മതിയായ സഫീഷ്യൻ്റ് ആയിട്ടുള്ളൊരു റെസ്പോൺസ് കിട്ടുന്നില്ല, ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തു, നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് അപ്പീൽ കൊടുക്കാം. നിങ്ങൾ കൊടുക്കുന്ന ആദ്യത്തെ appeal, first appeal public authority ആയിട്ട് ബന്ധപ്പെട്ട് ഏത് പബ്ലിക് അതോറിറ്റിയാണോ ആ പബ്ലിക് അതോറിറ്റിയിൽ നിങ്ങളിപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റാണ് എസ് പി ഐ ഐക്കാണ് നിങ്ങൾ അപേക്ഷ കൊടുത്തത്, അതവിടെ നിരസിക്കപ്പെട്ടു. അങ്ങനെയാണ് എങ്കിൽ അതിൻ്റെ മുകളിലൊരു സീനിയർ ഓഫീസറുണ്ട്, എന്തായിട്ട്? ഒരു അപ്പീലേറ്റ് അതോറിറ്റി ആയിട്ട്. അപ്പോൾ നിങ്ങളുടെ പരാതി നിഷേധിച്ച് അല്ലെങ്കിൽ നിരസിച്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഫസ്റ്റ് അപ്പീൽ കൊടുക്കാം. ആർക്കാണ്? അതേ ഓഫീസിലെ സീനിയർ ഓഫീസറിന് എന്ത് ചെയ്യാം? ഫസ്റ്റ് അപ്പീൽ കൊടുക്കാം. ഓക്കെ, ഇനി ഫസ്റ്റ് അപ്പീൽ മുപ്പത് ദിവസത്തിനുള്ളിൽ കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ മുപ്പത് ദിവസമാണ്. ആ സീനിയർ ഓഫീസർ അനുവദിക്കുകയാണ് എങ്കിൽ has to receive and inquire into complaint from any person. അത് ശരിയാ, ഏതൊരാളിൽ നിന്നും എടുക്കാം. അതിൻ്റെ കണ്ടീഷൻ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയാണ് അത് തുടങ്ങുന്നത്. ഒഫീഷ്യൽ കീ ഇതാണല്ലോ, ഒഫീഷ്യൽ കീ ബി ആണ്. ഇത് നൂറ്റി ഇരുപത്തിരണ്ട് ബാർ ഇരുപത്തി മൂന്ന് ബാർ ഇരുപത്തിരണ്ട് എന്നുള്ള ക്വസ്റ്റ്യനാണ്. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തി രണ്ടാണ്. ഒഫീഷ്യൽ കീ പ്രകാരം ബി ആണ്. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ് തെറ്റ്, കോസി ജുഡീഷ്യലാണ് ചോദിച്ചത്. ഇവിടുത്തെ സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? Second statement, information commission has to receive and inquire into complaint from any person. എപ്പോഴാണ്? S P I S P I O അല്ലെങ്കിൽ C P I O appoint ചെയ്യപ്പെടാത്ത കേസിലോ അല്ലെങ്കിൽ അവർ അപ്പം നിങ്ങളുടെ പരാതി നിഷേധിക്കുന്ന കേസിലോ ഒക്കെ ഡയറക്റ്റ് എന്ത് ചെയ്യാൻ പറ്റും? ഇൻഫർമേഷൻ കമ്മീഷനിൽ. തേർഡ് സ്റ്റേറ്റ്മെൻറ്റോ സുമോട്ടോ പവറുണ്ട്, റീസണബിൾ ഗ്രൗണ്ട്സിൽ സ്വന്തം നിലയ്ക്ക് കേസെടുക്കാനുള്ള പവറുണ്ട്. അത് കാരണം അതൊരു ഓട്ടോണമസ് ബോഡിയാണ്. ഓട്ടോണമസ് ബോഡീസിന് എന്തോ ഉണ്ട്, സുമോട്ടോ പവറുണ്ട്. അതൊക്കെ ശരിയാണ്. അതിൻ്റെ ആൻസർ ബി ആണ്. അതിൽ തെറ്റൊന്നുമില്ല അബ്ദുൽ സലീം, ശരിയാണ്. അപ്പോൾ ഫസ്റ്റ് അപ്പീൽ കൊടുക്കേണ്ടത് സീനിയർ ഓഫീസറിനാണ്. ഫസ്റ്റ് അപ്പീൽ കൊടുക്കേണ്ടത് ആർക്കാണ്? സീനിയർ ഓഫീസർക്കാണ്. സീനിയർ ഓഫീസർ ഈ അപ്പീൽ കിട്ടി ഈ പറയുന്നത് പോലെ എത്ര ദിവസത്തിനുള്ളിലാണ്? Appeal against third party disclosure വിട്ടേരെ.
ഫയൽ ചെയ്യേണ്ട ഡേറ്റ് തേർട്ടി ഡേയ്സ് എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവരൊരു റീസണബിൾ ആയിട്ടുള്ളൊരു മറുപടി തന്നില്ല എന്നുണ്ടെങ്കിൽ സെക്കൻഡ് അപ്പീൽ കൊടുക്കുക. അതിൻ്റെ കാലതാമസത്തെ പറ്റി പറയുന്നില്ല. If the first appeal does not resolve the issue, a second appeal can be made to Central Information Commission അല്ലെങ്കിൽ State Information Commission as the case may be within ninety days. First appeal നിരസിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവിടെയും തൃപ്തിപരമായിട്ടുള്ള മറുപടി കിട്ടിയില്ലെങ്കിൽ അവിടുന്ന് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യാം? അവിടുന്ന് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഈ പറയുന്നത് പോലെ സെക്കൻഡ് അപ്പീൽ കൊടുക്കാം. സെക്കൻഡ് അപ്പീൽ കൊടുക്കേണ്ടത് ആർക്കാണ്? Second appeal Central Information Commission അല്ലെങ്കിൽ സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനാണ് സെക്കൻഡ് അപ്പീൽ കൊടുക്കേണ്ടത്. ഇനി അങ്ങനെ ഒരു അപ്പീൽ പോകുന്ന സമയത്ത് അതിൻ്റെ തെളിവ് നിരത്താനുള്ള ബാധ്യത, ബേർഡൻ ഓഫ് പ്രൂഫ് വരുന്നത് സി പി ഐ അല്ലെങ്കിൽ എസ് പി ഐക്കാണ്. അത് ഓർത്തിരിക്കുക. സി ഐ എസ് അല്ലെങ്കിൽ സ്റ്റേ മുപ്പത് ദിവസത്തിനുള്ളിൽ പരാതി കിട്ടി മുപ്പത് ദിവസത്തിനുള്ളിൽ പരാതി പരിഹരിക്കണമെന്നാണ് വ- വകുപ്പ്. പരമാവധി നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പരിഹരിക്കണം. ഓരോ ദിവസം മുപ്പത് ദിവസം കഴിയുമ്പോഴും ഡിലേ, എന്തുകൊണ്ട് ഡിലേ ഉണ്ടായെന്നുള്ളതിൻ്റെ കാരണം കൂടി സി ഐ എസും അല്ല സോറി സി ഐ സിയും എസ് ഐ സിയും പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഓക്കെ, ശരി. സോ ഇത്രയും പോയിന്റ്സ് മതിയുടെ. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞ മൂന്ന് ക്ലാസ്സിലായിട്ട് കവർ ചെയ്ത കാര്യങ്ങൾ അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു എക്സാമിലും റൈറ്റ് ടു ഇൻഫർമേഷനുമായിട്ട് ബന്ധപ്പെട്ട ഏതൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചാലും നിങ്ങൾക്ക് ആൻസർ എഴുതാൻ പറ്റും. Two H, two F, five, six, seven, eight, nine, അതുപോലെ തന്നെ third twelve, thirteen, fifteen, sixteen, അതുപോലെ പിന്നെ ഏതാണ് ട്വൻറ്റി ഫോർ, ട്വൻറ്റി സെവൻ, പിന്നെ സെഷൻ പതിനൊന്ന്, സെഷൻ പതിനൊന്ന് തേർഡ് പാർട്ടി. ഇത്രയും വകുപ്പുകൾ നമ്മൾ പഠിച്ചു. ഇത്രയും വകുപ്പുകളാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വകുപ്പുകൾ. ഓക്കെ, ബാക്കിയൊന്നും അത്ര ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്ന വകുപ്പുകളല്ല. Okay, so hope you guys enjoyed this session. നമുക്ക് മറ്റൊരു വിഷയമായിട്ട് തിങ്കളാഴ്ച വീണ്ടും കാണാം. ആ, നിങ്ങൾക്ക് ഈ ക്ലാസ് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ക്ലാസ് കൂടുതൽ ആൾക്കാർക്ക് ആ, കൈമാറുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ മുന്നൊരുക്കം, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ടെസ്റ്റ് സീരീസ് ഇത് ടാലൻറ്റ് പി എസ് സി നിങ്ങൾക്കായിട്ട് ഒരുക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് അതിന് ജോയിൻ ചെയ്യാം. സോ അപ്പോൾ നമുക്ക് മൺഡേ കാണാം. ബൈ.